ആദ്യം കിട്ടിയിരുന്ന ഒരു വില പിന്നീട് മീനുകൾക്ക് കിട്ടാതായതോടുകൂടി പല കർഷകരും ഈ ഫീൽഡിൽ നിന്ന് പിൻവാങ്ങി. കൂടിനകത്തുനിന്ന് മീനെ പിടിച്ചിട്ട് ഇവിടുത്തെ കിച്ചണിൽ കുക്ക് ചെയ്യുക, ഇവിടെ ഇരുന്നുകൊണ്ട് കഴിക്കുക.
ഇതിലിപ്പോൾ ഈ 500 കാളാഞ്ചിയും 500 കരിമീനാണ് ഒരു കൂട്ടിലിടാൻ പോണത്.
1000 മീന്, മൊത്തം 2000 മീനുകളാണ് ഇതിനകത്തിരുന്നത്. ഈ ഒരു സെറ്റപ്പിന് എത്ര പൈസ ആയിട്ടുണ്ടാവും ബ്രോ? അപ്പോൾ ഇത് ചെയ്യുന്നതിന് സർക്കാരിൻ്റെ വക സബ്സിഡിയോ കാര്യങ്ങളൊക്കെ കിട്ടുമോ?
ആ, ഇതിപ്പോൾ സബ്സിഡി സ്കീമിലുണ്ട്. ഇപ്പം
കുറച്ച് കാലം മുമ്പ് വരെ കേരളത്തിൽ ഏറ്റവും ട്രെൻഡിങ് ആയി നിന്നിരുന്ന ഒരു കൃഷിയാണ് മത്സ്യകൃഷി. അതിൽ തന്നെ ബയോഫ്ലോക്ക് ഉണ്ടായിരുന്നു, പടുതാക്കുളത്തിലെ കൃഷി ഉണ്ടായിരുന്നു, അതുപോലെ കൂട് മത്സ്യകൃഷി ഉണ്ടായിരുന്നു. അങ്ങനെ പല തരത്തിൽ മത്സ്യകൃഷി കേരളത്തിൽ പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഈ കർഷകരെല്ലാം ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി. കാരണം വിപണി കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം അവർ ഫേസ് ചെയ്തിരുന്നത്. കാരണം ആദ്യം കിട്ടിയിരുന്ന ഒരു വില പിന്നീട് മീനുകൾക്ക് കിട്ടാതായതോടുകൂടി പല കർഷകരും ഈ ഫീൽഡിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ ഇന്നും മത്സ്യകൃഷിയിൽ തുടരുന്ന ചില കർഷകരുണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് തുടരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ കൃഷിയെ സമീപിച്ച രീതി അത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്നും ഈ മേഖലയിൽ തുടരുന്നത്. എന്നാൽ അതിന് കാരണമായിട്ടുള്ള ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവനെ എത്ര കൊല്ലമായിട്ട് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ 5 കൊല്ലമായിട്ട് ഇത്
5 കൊല്ലമായിട്ട് മത്സ്യകൃഷി, ഈ കൂട് കൃഷി സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ, നമ്മൾ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? നമ്മുടെ സ്ഥലം എവിടെയാണ്?
ഇപ്പോൾ എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറായി, ഈ എറണാകുളം ചെറായിലാണ് എൻ്റെ വീട്.
ചെറയാണ്, ചെറയിലാണ്. അപ്പോൾ ഇത് ഈ ഒരു സെറ്റപ്പ് ചെയ്തേക്കുന്നത് എവിടെയാണ്?
ഇതിപ്പോൾ ഈ തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ അമ്പലത്തിൻ്റെ അടുത്താണ് ഇത് ചെയ്തേക്കുന്നത്, അമ്പലത്തിൻ്റെ അടുത്താണ്.
തൃപ്രയാർ അമ്പലത്തിനടുത്താണ്. ഇതിന്റെ പ്രത്യേകതകളൊന്ന് പറഞ്ഞുതരാമോ? വന്ന്
ആ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മ മീൻകൂട് ചെയ്തേക്കും.
രണ്ട് സൈഡിലായിട്ട് മീൻ കൂട് ചെയ്തിട്ടുണ്ട്.
മീൻകൂട് ചെയ്തിട്ട് നടുക്കൊരു 6 മീറ്റർ 6 മീറ്റർ സ്ക്വയറിലുള്ള ഒരു പ്ലാറ്റ്ഫോം ശരിയാക്കിയേക്കും.
6 കാറിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ചെയ്ത് വെച്ചേക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്?
ആ, ഇതിപ്പോൾ ഒരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ മേശ കസേരയൊക്കെ ഇട്ടിട്ട് ഈ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പാണ്.
ഡൈനിങ് ഏരിയ ആണ്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. അതായത് അപ്പോൾ അത് എന്തിനാണ് ചെയ്തേക്കുന്നതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കണം. അതായത് ഇതിനകത്തുനിന്ന് മീനെ പിടിച്ചിട്ട് നമ്മളിവിടെ തന്നെ കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ?
കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
അവിടെ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ പുറത്തെ കിച്ചണുണ്ട്,
ദാ അവിടെ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിൽ, അതായത് ഈ കൂടിനകത്തുനിന്ന് മീനെ പിടിച്ചിട്ട് ഇവിടുത്തെ കിച്ചണിൽ കുക്ക് ചെയ്യുക, ഇവിടെ ഇരുന്നുകൊണ്ട് കഴിക്കുക.
ഇവിടെ നിന്ന് കഴിക്കാം സെറ്റപ്പ്.
അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ശരിക്കും ഇതൊരു ടൂറിസം ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ രീതിയിലുള്ള ടൂറിസം ഏരിയ ആണ്. അതായത് ഇവിടെ ഒരു കാഴ്ചയ്ക്ക് ഭംഗിയുള്ള, അതായത് നല്ല കാഴ്ചകൾ കിട്ടുന്ന ഒരു തൂക്കുപാലമുണ്ട്. അതിനോട് ചേർന്ന് ബോട്ടിങ്ങും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടുന്ന് ബോട്ടിങ്ങിൽ കയറി, അതായത് ചെറിയ ബോട്ടിങ്ങിലൊക്കെ കയാക്കിലൊക്കെ കയറിയിട്ട് ഇവിടെ വന്ന് ഈ കായലിൽ നിന്ന് തന്നെ മീൻ പിടിച്ചിട്ട് ഇവിടുന്ന് പൊരിച്ചോ കറി വെച്ചോ അല്ലെങ്കിൽ മപ്പാസ് അടിച്ചോ ഒക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം. ഇതിനകത്ത് എത്ര മീനുകൾ ഇടാൻ പറ്റും ബ്രോ?
ഇതിലിപ്പോൾ ഈ 500 കാളാഞ്ചിയും 500 കരിമീനാണ് ഒരു കൂട്ടിലിടാൻ പോണത്.
1000 മീൻ ഈ ഒരു ചെറിയ ടാങ്കിനകത്ത്, ഈ ഒരു ചെറിയ കൂടിനകത്ത് 1000 മീൻ ഇടാൻ പറ്റും.
1000 മീൻ, 1000 മീൻ ഇടാൻ പറ്റും.
1000 മീൻ, അതായത് 500 കാളാഞ്ചി 500 കരിമീനുമാണ് ഇതിനകത്ത് ഇടാൻ പറ്റുന്നത്. ഈ കായൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ് കരിമീൻ. ഈ കായൽ ടൂറിസം എന്ന് പറയുമ്പോൾ തന്നെ കരിമീൻ കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കൂടുതൽ ആൾക്കാർ ഇതിനെ സമീപിക്കുന്നത് തന്നെ. കണ്ടാ? അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് മൊത്തം അപ്പോൾ 2000 മീനുകൾ ഇടാൻ പറ്റും.
ആ, മൊത്തം 2000 മീൻ ഇടുന്നുണ്ട്.
മൊത്തം 2000 മീനുകളാണ് ഇതിനകത്ത് ഇടുന്നത്. ഈ ഒരു സെറ്റപ്പിന് എത്ര പൈസ ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഈ മൊത്തം ഈ പാലം, ഈ പ്ലാറ്റ്ഫോം, കൂട് എല്ലാം കൂടി ഈ 4 ലക്ഷം രൂപയാണ് ചെയ്തേക്കുന്നത്.
4 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു സംഭവം ചെയ്തേക്കുന്നത്.
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപയായെങ്കിലും എന്താ, ഇത് എളുപ്പത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഇന്ന് കരിമീനിന് മാർക്കറ്റ് വില 300 അല്ലെങ്കിൽ 400 500 രൂപയാണെങ്കിലും നമ്മളതിൻ്റെ തീൻമേശയിലേക്ക് അത് എത്തുമ്പോഴത്തേക്കും അതിൻ്റെ വില ഭയങ്കര വ്യത്യാസമായിട്ടുണ്ടാവും. ബ്രോ, അപ്പോൾ ഇത് ചെയ്യുന്നതിന് സർക്കാരിൻ്റെ വക സബ്സിഡിയോ കാര്യങ്ങളൊക്കെ കിട്ടുമോ?
ആ, ഇതിപ്പോൾ സബ്സിഡി സ്കീമിലുണ്ട്. ഇപ്പോൾ ഇത് ചെയ്ത ഓണറിന് സബ്സിഡി സ്കീം കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെയാണ് കിട്ടുന്നത്? ഇപ്പോൾ ഈ രണ്ട് കൂടിന് മാത്രമായിട്ട്
ആ, രണ്ട് കൂടിനും ആണ് വേണ്ടിയാണ് ഈ സബ്സിഡി കിട്ടിയേക്കണത്.
ഈ രണ്ട് കൂടുകൾക്ക് സബ്സിഡി കിട്ടും. അപ്പോൾ ഈ സംഭവത്തിന് കിട്ടത്തില്ല,
കൂടുതൽ കിട്ടിയത്. ആ, ഇതിനിപ്പോൾ സെപ്പറേറ്റ് സബ്സിഡി കിട്ടൂല. ഇതിപ്പോൾ അതിനു വേണ്ടി പുള്ളി ഒരു റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് ചെയ്തേക്കണാണ്. അത് ചെയ്തുകൊണ്ട് അങ്ങനെ.
റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് ചെയ്ത്. അപ്പോൾ ഇവിടെ ഇനി വേറെ മറ്റ് സംഭവങ്ങളൊക്കെ വരുമായിരിക്കുമല്ലേ?
ആ, ഇവിടെ ഹട്ടുകളും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ, ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു ബിസിനസ് പരിപാടി തന്നെയാണത്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്തു കൊടുക്കുമോ?
ആ, കേരളത്തിൽ എവിടെയാണ് ഇപ്പോൾ കേരളത്തിൽ ആണ് കൂടുതൽ ചെയ്യണത്. എന്നാലും പുറത്തുനിന്ന് ഇപ്പോൾ ഈ പുറത്ത് ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്താണെങ്കിലും ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ കയ്യിലുണ്ട്.
സൗകര്യം നമ്മുടെ കയ്യിലുണ്ട്.